ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? നമ്മളിനി നേരെ പോകുന്നത് മുംബൈ ഇന്ത്യൻസിൻ്റെ ആ ബാറ്റിംഗ് ലൈനപ്പും അതുപോലെ ഓൾറൗണ്ടറും ആരൊക്കെ ബോൾ എറിയാനുള്ളതെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. മുംബൈ ഇന്ത്യൻസ് അറിയാലോ, മുംബൈ ഇന്ത്യൻസ് ഇപ്രാവശ്യം ക്യാപ്റ്റൻ ആക്കിയിട്ടുള്ളത് ഹാർദിക് പാണ്ഡ്യയാണെന്നാണ് ഒഫീഷ്യലായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. പക്ഷേ റൂമർ വന്നുകൊണ്ടിരിക്കുന്നത് ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞിട്ട് നമ്മുടെ സൂര്യകുമാർ യാദവിനാവും ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കാന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തായാലും സപ്പോർട്ടിനിതാ നമ്മളെ ഹിറ്റ്മാൻ രോഹിത് ശർമ്മ ഇങ്ങനെ നെഞ്ചും വിരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, വാടാന്നൊക്കെ പറഞ്ഞിട്ട്. രോഹിത് ശർമ്മ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സൂര്യകുമാർ യാദവാണ് ആ ബാറ്റ്സ്മാനായിട്ട് കാണുന്നത്. പിന്നെ തിലക് വർമ്മ ഉണ്ട്. എന്തായാലും മൂന്ന് തീപ്പൊരി ബാറ്റ്സ്മാൻമാർ നമ്മുടെ മുംബൈ ഇന്ത്യൻസിൽ ഇങ്ങനെ ഇങ്ങനെ കിടാകിടിയന്മാരായിട്ട് നിൽക്കുന്നുണ്ട്. മൂന്ന് വിക്കറ്റ് കീപ്പർമാരാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. റോബിൻ വിൻസ്, റയാൻ റിക്കൽട്ടൺ ഒരു ഇറക്കുമതിയാണ്. അതുപോലെ ശ്രീജിത്ത് കൃഷ്ണൻ. ഞാൻ പേര് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു മലയാളിയായിരിക്കുന്നു, പക്ഷേ കർണാടക ടീമിൽ കളിക്കുന്നതാണ്. മലയാളത്തിലെ വേരുകൾ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഞാനത് തപ്പിപ്പോയിട്ടില്ല എന്തായാലും. പിന്നെ ഒരു ഡെവോൺ ജേക്കബ്സ് ബാറ്റ്സ്മാനായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്ന് വിക്കറ്റ് കീപ്പേഴ്സും അതുപോലെ ഒരു നാല് ബാറ്റ്സ്മാൻമാരുമായിട്ട് ഒരു ആറ് ആൾക്കാരിങ്ങനെ ഏഴ് ആളുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ നമുക്ക് വെൽ നോൺ ആയിട്ട് നമുക്ക് രോഹിത് ശർമ്മ ഉണ്ട്, സൂര്യകുമാർ യാദവ് ഉണ്ട്, തിലക് വർമ്മ ഉണ്ട്. എന്തായാലും തീപ്പൊരി കാണാൻ പറ്റും തുടക്കത്തിൽ. താഴേക്ക് വരികയാണെങ്കിൽ ഇതാ കലിപ്പൻ ഹാർദിക് പാണ്ഡ്യ ആ ഒരു കലിപ്പ് തന്നെ നിൽക്കുന്നുണ്ട് ഓൾറൗണ്ടേഴ്സിൽ. അത് കഴിഞ്ഞിട്ടുള്ള ഓൾറൗണ്ടേഴ്സ് നന്നായിട്ട് പറയാൻ പറ്റിയിട്ട് ഒരു മിച്ചൽ സാന്റ്നർ ഉണ്ട്, അറിയാലോ, നമ്മുടെ ഇറക്കുമതിയാണ് മിച്ചൽ സാന്റ്നർ. വിഘ്നേഷ് പുത്തൂർ, നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം വിഘ്നേഷ് പുത്തൂർ മലയാളിയായിട്ട് മുംബൈയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല അവസരങ്ങൾ കിട്ടട്ടെ പ്രത്യാശിക്കുന്നു, കിട്ടിയാൽ പൊളിച്ചെടുക്കട്ടെ. എന്നിട്ട് നമ്മളെ സഞ്ജു സാംസണൊക്കെ പോലെ ഒരു ഒരു സ്ഥിര സാന്നിധ്യം ആവട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ആശിക്കാം, നമുക്ക് ആഗ്രഹിക്കാം. കുറച്ച് വീക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഓൾറൗണ്ടർ. ഇല്ല ഇല്ല എന്ന് തന്നെ പറയാം, രണ്ടുപേരേ ഉള്ളൂ വെൽ നോൺ ആയിട്ടുള്ളത്. ബൗളേഴ്സിലേക്ക് വരാന്നുണ്ടെങ്കിൽ ബോൾട്ട് ഇങ്ങനെ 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 ബോൾട്ട് ഇങ്ങനെ നൂറ് നൂറ്റിപ്പത്തിൽ കത്തി നിൽക്കുന്നുണ്ട് നമ്മുടെ ട്രെന്റ് ബോൾട്ട്. അതുപോലെ ജസ്പ്രീത് ബുംറ, അറിയാലോ, ബുംറയും ബോൾട്ടും കൂടി ആ ഒരു ആ ഒരു ഓപ്പണിംഗ് സ്പെല്ലിങ് ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീർന്ന് തീർന്ന് പിന്നെ അവിടെ പുകയും ചാരവും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഒരു പിന്നെ ബോളേഴ്സായിട്ട് പിന്നെ അങ്ങനെ ആരും കാണുന്നില്ല. എന്തായാലും ഇതിൻ്റെ ഒരു ഇവർ രണ്ടുപേരുണ്ടായതുകൊണ്ട് ബാക്കിയുള്ള ബോളേഴ്സിൻ്റെ കാര്യം അവിടെ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. പിന്നെ കരൺ ശർമ്മ കാണുന്നുണ്ട്, ദീപക് ചഹാർ കാണുന്നുണ്ട്, അശ്വനി കുമാർ കാണുന്നുണ്ട്, ഒരു റീസ് ടോപ്പ് ലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോളർ കാണുന്നുണ്ട്, ഇറക്കുമതിയാണ്. ഒരു അർജുൻ ടെണ്ടുൽക്കർ കാണുന്നുണ്ട്, ടെണ്ടുൽക്കർ മോനാണ്, വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെ കൊണ്ട് നിർത്താം. മുജീബ് റഹ്മാൻ നല്ലൊരു ബോളറാണ്, ഓക്കെ, മുജീബ് റഹ്മാൻ നല്ലൊരു ബോളറാണ്. അങ്ങനെ നോക്കിയിട്ടൊരു മൂന്ന് നല്ല നല്ല ബോളേഴ്സ്, അതിൽ രണ്ട് എക്സ്ട്രാ ഓർഡിനറി, അതിലൊരു യോർക്കറിൻ്റെ മെയിൻ ആശാനായിട്ടുള്ള ബുംറ സെറ്റാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കുഴപ്പം കാണുന്നത് ഓൾറൗണ്ടേഴ്സിലാണ്. എന്നാൽ പോലും സെറ്റപ്പ് ടീമാണ്, ഒരു രക്ഷയില്ല, സെറ്റപ്പ് ടീമാണ്.